ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ വളരെ കുറച്ച് പ്ലാന്റ്സേ കാണിക്കുന്നുള്ളൂ. കാരണം എന്റെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു ഒരു ടു തൗസൻഡ് ട്വൻറ്റി വണ്ണ് വരെയൊക്കെ. അതിന്റെ ശേഷം കുറേ പ്ലാന്റ്സ് നഷ്ടപ്പെട്ടു. കാരണം അതിനെനിക്ക് കെയർ ചെയ്യാനോ നോക്കാനോ ഒട്ടും സമയം കിട്ടലില്ല. കാരണം ക്ലാസ്സിന് പോവില്ലായിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ക്ലാസ് കഴിയുന്നത്. അതിന്റെ ശേഷം ഞങ്ങൾ കുറച്ച് കാലം ഖത്തറിൽ പോയി. ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി ഇരുന്നു. ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഈ ഭാഗത്തേക്ക് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഒക്കെ ഉമ്മയാണ് നോക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉമ്മ നനച്ചു കൊടുക്കും, ഇടയ്ക്കൊക്കെ ഒന്ന് ഫെർട്ടിലൈസേഴ്സൊക്കെ ഒന്ന് കൊടുക്കും. അങ്ങനെ ഉമ്മ നോക്കിനെ ഒരുപാട് ചെടികളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ള ചെടികളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നമ്മളിപ്പോൾ കണ്ടതൊക്കെ ബിഗോണിയാണ്. ഇത് അയ്യോ, അതിന്റെ പേര് എനിക്ക് വരുന്നില്ല കേട്ടോ മൈൻഡിൽ. അപ്പോൾ ഇവിടെയൊക്കെ ആകെ മെസ്സിയായിട്ട് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. തൽക്കാലം ഇപ്പോൾ ഇങ്ങനെ നിൽക്കട്ടെ. ഈ വീഡിയോയിൽ എന്റെ കയ്യിലുള്ള പ്ലാന്റ്സ് കാണിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ബാക്കിൽ പുറകിൽ എന്താണ് ഒരുപാട് കരിയിലകളൊക്കെ ആകെ കിടക്കുന്ന, അത് വൃത്തിയാക്കി കൂടെ എന്നൊക്കെ തോന്നും. അതങ്ങനെ ഇട്ടതാണ് കേട്ടോ. കാരണം നമ്മുടെ മണ്ണിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇവാപ്പറേറ്റ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മണ്ണിന്റെ ഫലഭൂഷ്ടിയൊക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചട്ടിയിലും ഉണ്ടാവും അതുപോലെ ലീവ്സ്. ഞാനത് പെറുക്കിടാറോ അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് എടുത്ത് കളയുന്നല്ലാതെ ബാക്കി അത് അതിൽ തന്നെ ദ്രവിച്ച് പോവാണ്. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മൾ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ ഉള്ള മണ്ണ് കട്ടിയായിട്ടുണ്ടാവും. അതുപോലെ മണ്ണിന്റെ അളവൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇങ്ങനെ കരിയിലൊക്കെ കിടക്കുന്നത് നല്ലതാണ്. എന്റെ കയ്യിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് ഫോളിയേജ് പ്ലാന്റ്സ് ആട്ടോ. അതായത് ഇലച്ചെടികൾ ഇനി ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് ഇലച്ചെടികളോടൊക്കെ ഒരു മടുപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കളക്ട് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ പൂച്ചെടികളാവാമെന്നുള്ളൊരു തോട്ടിലിരിക്കുകയാണ്. ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി കൂടുതൽ കളക്ട് ചെയ്യുന്നത് പൂച്ചെടികളാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ചില ചെടിച്ചട്ടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക, പറമ്പിലിങ്ങനെ കൂട്ടിയിട്ടേക്കാണ് കേട്ടോ.
കുറച്ച് മുന്നേയൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ക്രേസ് ഉണ്ടായിരുന്നത് ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സിനോട്, അതുപോലെ മണി പ്ലാന്റ്, അങ്ങനെയുള്ള ചെടികളോടൊക്കെ ഭയങ്കര ക്രേസായിരുന്നു. അതായത് ഇലച്ചെടികൾ, അതിന്റെ വെരിഗേറ്റഡ് ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഞാൻ കൂടുതൽ പൂച്ചെ ഇനി പൂച്ചെടികൾ കളക്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതിലാണ്. ഇപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലിരിക്കുന്ന സമയമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കി പുതിയതൊക്കെ ശേഖരിച്ച് തുടങ്ങാനായിട്ട്. ചട്ടികളൊക്കെ ഒരുപാട് പൊട്ടിയൊക്കെ നശിച്ചൊക്കെ പോയിട്ടുമുണ്ട്. എനിക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ അതിനോട് ഒരു പാഷൻ തന്നെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ചെടികളോട് പാഷനുള്ള ആൾ ഇതിനെങ്ങനെ കെയർ ചെയ്യാതെ വിടുമെന്നൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, ക്ലാസ്സിന് പോയി അന്ന് രാവിലെ എട്ട് മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആറ് ആറര ഒക്കെ ആയിട്ടാണ് എത്തുക. അപ്പം നമുക്കത് ടേക്ക് കെയർ ചെയ്യാൻ സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. എന്നാലും ഉമ്മ ഉമ്മാനെ കൊണ്ട് കഴിയണ പോലെയൊക്കെ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറേ കോളിയസിന്റെ പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു. കാരണം കോളിയസൊക്കെ നമ്മൾ അത്രയും കെയർ കൊടുക്കണം. അതുപോലെ തന്നെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുതിയ കൊമ്പുകളെടുത്ത് നട്ട് അങ്ങനെ പിടിപ്പിച്ചെടുക്കണം കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോഴേ അത് നമ്മളെ കയ്യിൽ എന്നും ഹെൽത്തി ആയിട്ടുണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ അത് പെട്ടെന്ന് അതിന്റെ തണ്ടൊക്കെ കട്ടി വെച്ച് അതിങ്ങനെ എന്താ പറയുക, മൂത്ത് മുരടിച്ചങ്ങ് വേഗം പോവും. അപ്പം നമ്മളതിന്റെ ന്യൂ സ്റ്റെമ്പ് വെച്ചിട്ട് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് വേണം. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നശിച്ചു പോയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ കൂടുതൽ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ കുറച്ച് മുന്നേ എന്റെ കയ്യിൽ ഒരു മാസം മുന്നേക്കെ എടുത്ത് വെച്ച വീഡിയോ കൊണ്ട് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ ഇത്.